ഹോ, ഭയങ്കര നാണക്കേട്. ഓ, നാണക്കേടല്ല, ഭയങ്കര വിഷമം, കഷ്ടം. എന്താണെന്നറിയണ്ടേ? കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ സബ്സ്ക്രൈബിനെ കുറിച്ചും ചാനലിനെ കുറിച്ചൊക്കെ കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നേ. അതിന് കുറേ വ്യൂസ് കിട്ടി എനിക്ക്. പക്ഷേ ഈശ്വരകാര്യങ്ങൾ പറഞ്ഞതിനോ അല്ലെങ്കിൽ കീർത്തനം ചൊല്ലിയതിനോ എനിക്ക് വ്യൂസ് വളരെ കുറവാണ്. ഭഗവാനെ, അതാണ് എന്തൊരു പാപമാണ് അതൊക്കെ അല്ലേ? നമ്മൾ ഈശ്വര കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കണ്ടേ? അത് അതല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്തെങ്കിലും വിഷമം വരുമ്പോൾ ഓടി അമ്പലത്തിൽ പോയി വഴിപാട് നടത്തുവോ, അല്ലെങ്കിൽ ഭഗവാനെ പറ കൊടുക്കുക, അന്നേരം മാത്രം കരഞ്ഞുകൊണ്ട് വിളിക്കുകയോ ചെയ്തിട്ട് അങ്ങനെയാണോ ചെയ്യേണ്ടത്? അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. സന്തോഷത്തിലും വിഷമത്തിലും എല്ലാം നമ്മൾ ഈശ്വരനെ കൈവിടാതെ മുറുകെ പിടിക്കണ്ടേ? നാമം ജപിക്കുകയും ക്ഷേത്രങ്ങളിൽ പോവുകയും ഉപവാസ ഉപവാസങ്ങളെടുക്കുകയൊക്കെ ചെയ്യാം. അതേത് ഇന്ന മതത്തിനെന്നല്ല, ഏത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് ഈ മൂന്ന് മതങ്ങളുണ്ടെങ്കിൽ ഈ മൂന്ന് മതക്കാരും കീർത്തനങ്ങൾ ചൊല്ലുകയോ ഉപവാസം എടുക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? നാമം ചൊല്ലുകയോ കീർത്തനം ജപിക്കുക എന്ന് പറയുമ്പോൾ നാമം ജപിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് മതക്കാരും ഇതെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈശ്വരനെ ഉപാസിക്കുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. മുസ്ലിംസ് ആണെങ്കിൽ അവർ അഞ്ചു നേരം നിസ്കരിക്കുകയോ, ആ നിസ്കരിക്കുന്നതിനോടൊപ്പം അവർ കീർത്തനങ്ങൾ ചൊല്ലുകയോ അത് അവർ ഈശ്വരന് പ്രത്യേകിച്ചൊരു രൂപം അവർ കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അവർ പ്രത്യേകിച്ചൊരു രൂപത്തെ അവർ ആരാധിക്കുന്നില്ല. ഈശ്വര എന്നുള്ള നാമമാണ് അവർക്കുള്ളത്. ഏറ്റവും നല്ലൊരു കാര്യമാണത്. ഈശ്വരന് സത്യം പറഞ്ഞ രൂപം നമ്മൾ കണ്ടിട്ടില്ല, പ്രത്യേകിച്ചൊരു രൂപം ഇല്ല അല്ലേ? അതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ഈശ്വരനെ അറിയുന്ന എങ്ങനെ? അനുഭവങ്ങളിലൂടെയാണ് നമുക്ക് അറിയാ ഈശ്വരനെ അറിയാൻ കഴിയുന്നത്. അതുപോലെ ക്രിസ്ത്യൻസും അങ്ങനെ തന്നെ. അവർ എല്ലാ ദിവസവും ബൈബിൾ വായിക്കുകയും കീർത്തനങ്ങൾ ചൊല്ലുകയും ക്രിസ്തു യേശു ക്രിസ്തുവിൻ്റെ കീർ നാമങ്ങൾ ഒക്കെ ചൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർ ഈശ്വരനോട് അപേക്ഷിക്കണമേ എന്നാണ് പറയുന്നത്. ക്രിസ്തുവിനോട്, എൻ്റെ ഈശോയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ് പറയുന്നത്. അല്ല ഇന്നതാണ് ഞങ്ങളുടെ ദൈവം, അല്ലെങ്കിൽ അതിന് പ്രത്യേക രൂപമുണ്ട്, അല്ലെങ്കിൽ ആ രൂപമാണ് ഈ രൂപമാണ് എന്ന് അവരും പറയുന്നില്ല. എൻ്റെ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ് അവരും പറയുന്നത്. ഹിന്ദുക്കൾക്കാണെങ്കിൽ അവർക്ക് ഒരുപാട് രൂപങ്ങൾ സങ്കല്പിച്ചാണ് പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചൊക്കെ ആരാധിക്കുന്നുണ്ട്. വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അത് അത് പിന്നെ അതൊരു നല്ല കാര്യമല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്നത് പ്രതിഷ്ഠിക്കുന്നത് ബ്രാഹ്മൺസ് അവരുടെ പ്രാണൻ കൊടുത്താണ് ആ പ്രതിഷ്ഠ, ആ വിഗ്രഹത്തെ അവർ പൂജിക്കുന്നത്, പൂജ കൊടുക്കുന്നത്. അപ്പോഴും അവിടെ നമുക്ക് ഈശ്വരൻ്റെ ഒരു.